ലിയോ, ഇത് കണ്ടാ, ഇത് കണ്ടടാ, നമ്മുടെ താമരയിൽ ഒരു വലിയ പൂവ് വിരിഞ്ഞു. ഇത്രയും വലിപ്പമുള്ള പൂവ് ആദ്യമായിട്ടാണ്. ചെറിയ പൂക്കളായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട് പൂവ് അല്ലേ? നല്ല വലിപ്പമുണ്ട്. ആണ്, ഇത് നോക്കടാ, മുളപ്പിച്ച് നോക്കിയേ. ആണ് ആണ്. എന്തായാലും ഇത് ലേക്ക കണ്ടില്ല. ലേക്ക് എപ്പോഴാണ് ഈ സാധനം കാണുന്നത്? ഇതിങ്ങനെ തിരിഞ്ഞു നടന്നുകൊണ്ടായിരിക്കാം. ലേക്കയുടെ ആൾക്കാർ ഇതിനകത്തുണ്ട് കേട്ടോ. ആണ്ട് ആണ്ട് ആണ്ടിരിക്കുന്നത് മുങ്ങിപ്പോയാ. ആണ്ട് ലേക്കയുടെ ഫ്രണ്ടാണ്, ലേക്കയുടെ അടുത്ത സുഹൃത്താണ്. ചിലപ്പോൾ രണ്ടുപേരും കൂടെ, ചിലപ്പോൾ ഇവർ ഇവിടെ നിന്ന് രാത്രി ഇതിൻ്റെ തിട്ടയിൽ കയറി നിന്നിട്ട് ഏതെങ്കിലും ജീവിയെ പിടിച്ചിട്ട് അങ്ങ് മുറ്റത്തിയാടും. മുറ്റത്തി ആടിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബഹളമായിരിക്കും. അല്ലേ എടി കണ്ടാ നിന്റെ നിന്റെ സുഹൃത്താ. ആ മതി മതി മതി, ഇറങ്ങണ്ട ഇറങ്ങണ്ട, അത് അവിടെ ഇരുന്നോട്ടെ. ആ അവിടെ ഇരുന്നോട്ടെ, പാവം. രണ്ടുപേരുണ്ട്, ഒരാളും കൂടെ ഉണ്ട്. ഒരാൾ അയാൾ എവിടെ പോയെന്നറിയില്ല. ആ ആ അവിടെ ഇരുന്നോട്ടെ, പോട്ടെ പോട്ടെ. ആ അവർക്ക് പേടിയാവും, നിങ്ങളെ പോലല്ല, അവർക്ക് ഭയങ്കര പേടിയാ. വാ, നമുക്ക് വെറുതെ ഇരിക്കല്ലേ, നമുക്കെന്നേ ഒരു പമ്പരം ഉണ്ടാക്കി കളിക്കാം. എന്താ നമ്മുടെ ഒരു പഴയ നൊസ്റ്റാൾജിയ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പമ്പരം, പേപ്പർ കൊണ്ട് പമ്പരം ഉണ്ടാക്കി കളിച്ചൊരു ഇതുണ്ട്. നമുക്കൊന്ന് നോക്കാം. നമുക്കിനി അതിന് അതിന് മതി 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 മതി. ദേ ദേ പൂവ് അങ്ങനെ ഓടിച്ചാൽ അമ്മ നിന്നെ ഓടിക്കും കേട്ടോ, പറഞ്ഞേക്കാം. വാ വാ, വരും വരും, രണ്ടുപേരും വരും. വാ ലിയോ, നിങ്ങൾക്ക് ഓടി കളിക്കാൻ ഒരു സാധനം ഉണ്ടാക്കി തരാം. ഏ വരുന്ന ഇവിടെ വന്ന് നിങ്ങളും കൂടെ ഇരുന്നേ എനിക്കൊരു സന്തോഷമുള്ളു. നമുക്ക് ഉണ്ടാക്കാം, ഉണ്ടാക്കാം നമുക്ക്. നോക്കിക്കോണം കേട്ടാ എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നതെന്നേ. എന്ത് രസമെന്ന് നോക്കണം കേട്ടാ.
അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ടേ നമുക്ക് ഇനി നമുക്ക് ഇത് നാച്ചുറലാണ്, നാച്ചുറലായിട്ടുള്ള ഇത് പശ വെച്ചിട്ട് ഒട്ടിക്കാം. ഏ എന്താ ഇതാണ് നമ്മുടെ പഴയ നാച്ചുറൽ പശ. ഇത് വട്ടയുടെ ഇല അങ്ങോട്ട് ഇങ്ങോട്ട് ഒടിക്കുക. ഒടിക്കുമ്പം അതിൻ്റെ കറ ഇങ്ങോട്ട് വരും. കറ വെച്ചിട്ട് കണ്ടോടി. അപ്പം നമ്മുടെ പമ്പരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാ, ഞാൻ കമ്പെടുത്തോണ്ട് വരട്ടെ. അവിടെ ഇട്ടിരിക്കട്ടെ. അതാ എടുത്തോണ്ട് പോരേ, നീ നിനക്ക് തരാം. ആ കമ്പ്, ഒരു കമ്പ് എടുത്തോണ്ട് വരാം. ഏ കണ്ടോടി, കണ്ടാ? ആഹാ, പമ്പരം. ഇത് കമ്പന്തേ ലിയോ, ലിയോ ഞാൻ കണ്ടാ? ഇത് കണ്ടാ പമ്പരം കണ്ടടാ, പമ്പരം കണ്ട. ആഹാ, എടാ നിങ്ങൾ ഇതും കൊണ്ട് ഓടിയാൽ കറങ്ങും. ഓടുന്നാ നമുക്കേ ലേക്കയുടെ കയ്യിൽ കൊടുത്തിട്ടൊന്ന് കറക്കി നോക്കാം ഇത്. ഏ ലേക്ക വാ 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 പാടി ലിയോയും വാ വാ. നമുക്ക് അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ട് ഓടി വന്നാൽ മതി. ആ ആ പിടിച്ചേ. ആ ഓക്കെ. ആ ആ ഓട് ഓട്. അങ്ങനെയല്ല, തിരിഞ്ഞോടി. ആ ചെല്ല് ചെല്ല്. നമ്മുടെ സാധാ പേപ്പറൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇനി ഒരു കട്ടിയുള്ള പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയാലോ? ഏ അത് പോയി. നമുക്ക് ഒരു നല്ല ചാർട്ട് പേപ്പറിൽ ഉണ്ടാക്കാം. ഇത് കുഴപ്പമില്ല, രണ്ടുപേർക്കും രസം തോന്നിയെന്ന് തോന്നുന്നു. അപ്പൊ ഇനി പിന്നെ നമുക്ക് ഒരല്പം കട്ടിയുള്ള പേപ്പറിൽ, ഇത് ഒരു ചാർട്ട് പേപ്പറിന്റെ കഷ്ണമാണ്, ഇതിനകത്ത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം എന്താ വഴി ലേക്ക വാ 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 വാ. നിനക്ക് വേണോ പമ്പരം വേണോ? ആ
ആ നോക്ക്, കുഞ്ഞിന് കളിക്കാൻ കളിപ്പാട്ടം ഉണ്ടാക്കുന്നു.
കളിപ്പാട്ടം ഉണ്ടാക്കുകയാണ്. അപ്പൊ താമര പറിക്കുന്നത്.
അതെല്ലാം നശിപ്പിക്കാനായിട്ട്.
ലേച്ചു, ലേച്ചിന് അടി കൊള്ളും കേട്ടാ.
വാ, നമ്മുടെ പമ്പരം ഓക്കെ ആയി കേട്ടാ. നമ്മുടെ ഇച്ചിരി കട്ടിയുള്ള പമ്പരമാണ്. നോക്കട്ടെ. ഇപ്പഴേ തരത്തില്ല, ഇപ്പഴേ തരത്തില്ല, ഇപ്പഴേ തരത്തില്ല. വാ വാ, നമുക്ക് പമ്പരം കൊണ്ട് ഓടാവോ? പറയുമ്പോ ഓടി വരണം, പറയുമ്പോ ഓടി വരണം കേട്ടാ. ആ ആ ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ആ ആ ആ ആ നീ ലിയോ വന്നേ, വന്നേ, ലിയോ ഇവിടെ വന്നേ. വാ, പിടി പിടി പിടി.
കൊച്ചു പമ്പരം കറക്കും.
ആ പിടി പിടി. ആ പിടി പിടി.
അയ്യോ മടിയല്ലയോ.
ആ ഓടി വാ, ഓടി വാ, ഓടി വാ, വാ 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 വാ, ഓടി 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 വാ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഓടടാ. മടിയനാ. അയ്യോ, ലിയോയുടെ പമ്പരം കറങ്ങൂല.
നിന്റെ പമ്പരം എന്താ കേട്ടാ കറങ്ങാത്ത? നിന്റെ പമ്പരം എന്താ കറങ്ങാത്ത? അവളിനി അവിടുന്ന് മാറത്തില്ല. ബിന്ദുവിന്റെ താമര എല്ലാം ദാ ഇപ്പം തകർക്കും. അവക്കുള്ളൊരു ബെസ്റ്റ് ഫ്രണ്ട് ഇതിനകത്തുണ്ട്. രണ്ടുപേരും കൂടെ ഭയങ്കര കൂട്ടാ. ആ ഫ്രണ്ടിനെ തിരക്കി വന്നിരിക്കുക അതിനകത്ത്. ആ എന്തിയേ നിന്റെ ഫ്രണ്ട് എന്തിയേ?
അത് ഇറങ്ങരുത്.
ആ ആ അവള് ഫ്രണ്ടിനെ അന്വേഷിച്ച് പോവുകയാണ്.
ആ താമര മുട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. പൂവൊക്കെ ഉണ്ട്. ഏ ഏ മാന്തണ്ട.
ആ ആ അറിയാം.
വാ, ഇറങ്ങിയോ?
ആ വാ വാ.
ഇറങ്ങി പോരുവാ.
ആ ഇനി ഇനി ഒന്നുകൂടെ വന്നാ വാ.
കൊച്ചു പോയി ആണ്ട പമ്പരം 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 കറങ്ങി പോയി.
ആ പമ്പരം പമ്പരം കറക്ക്. എന്നാ വാ വാ വാ. ആ വാ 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 വാ
ആ കറങ്ങുന്നു കറങ്ങുന്നു കറങ്ങുന്നേ കറങ്ങുന്നേ. ആ ആ ഇപ്പൊ കറങ്ങുന്നു.
വാ വാ വാ.
കളയരുത്, പിടിച്ചോ.
അയ്യോ,
അയ്യോ.
ആ എല്ലാം വലിച്ച് പമ്പരം കറങ്ങി
പമ്പരം എല്ലാം നാ പോയി.
കടിച്ചു കളഞ്ഞാ. ചവിട്ടാതെടാ.
ആ
ചവിട്ടിയത് എങ്ങനെ എടുക്കുന്നത്? കാല് മാറ്റിക്കൊടു. പൊക്കം.
എല്ലാം എല്ലാം നശിപ്പിച്ച്.